ഇതിൻ്റെ ഒക്കെ കോസേറ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ പേരൻസ് ആണ്. പേരൻറ്റിങ് പ്രോപ്പർലി അറിയാത്തത് കൊണ്ട് എത്ര കുട്ടികൾക്ക് attention deficit hyper activity disorder വന്നെന്ന് അറിയാം. പിന്നെ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അടുത്ത ഏജിലേക്കാണ്. ഇപ്പം സൂയിസൈഡൽ ഐഡിയാസ് ഉണ്ടാകും കുട്ടികൾക്ക്. കാരണം ഇത് കിട്ടാതെ വരുമ്പോൾ ഇവർക്ക് ആ ഒരു പെട്ടെന്ന് പിന്നെ എവിടേക്കോ പോകുമ്പോൾ അവസാനം ഞങ്ങൾക്ക് എത്ര കേസ് വന്നിട്ടുണ്ട്.
ഉം ഉം.
ഞാൻ വെറുതെ പറയുന്നതല്ല, അനുഭവത്തിൽ കൂടെ പറയുന്ന.
നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഫോൺ അഡിക്ഷൻ എന്ന് പറയുന്നത് ഒരു വളരെ വലിയൊരു ഇഷ്യൂ ആണ്. I mean, ഇപ്പം ഞാനുൾപ്പെടെ എല്ലാവരും, ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പം ഇച്ചിരി മുതിർന്നവരിൽ മാറുന്നവർ പോലല്ല, കുട്ടികളിൽ ചെറുപ്പം തൊട്ടേ കുട്ടികൾ മിണ്ടാതിരിക്കാൻ, കരയാതിരിക്കാൻ യൂട്യൂബോ ഗെയിമൊക്കെ ഓണാക്കിയിട്ട് കൊടുത്തിട്ട് അമ്മമാർ ജോലി ചെയ്യുന്നൊരു അവസ്ഥ ഇപ്പോഴുണ്ട്.
കറക്റ്റാണ്. അതെ അതെ,
ആക്ച്വലി അതൊരു തെറ്റായിട്ടുള്ള പ്രവണത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. I mean, പിന്നീട് ആ കുട്ടികൾക്ക് ഫോൺ, പ്രത്യേകിച്ച് ചില വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്, ഫോൺ എടുത്ത് മാറ്റിയ കുട്ടി ഇരുന്ന് കരയും, ഭയങ്കര കരച്ചില്ല, വേറൊന്നും വേണ്ട, ഭക്ഷണം വേണ്ട, ഒന്നും വേണ്ട, ഫോൺ എടുത്ത് മാറ്റിയ കുട്ടി കരച്ചില്ല.
കറക്റ്റാണ്.
ഫോൺ കൊടുത്താൽ അവിടെ അട്ടങ്ങ് ഇത്രയും നല്ലൊരു കുട്ടി വേറെ ഉണ്ടാവില്ല. ശരിക്കും അത് തെറ്റല്ലേ? I mean,
ശരിക്കും ഇത് നമ്മൾ സെൽഫോൺ കുട്ടികൾക്ക് കൊടുക്കുകയെന്ന് പറയും. അപ്പം നമ്മൾ പൊതുവെ പറയും 1 മിനിറ്റ് നമ്മളൊരു വീഡിയോയിൽ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലാണെന്ന് പറയും. അത് ഫോക്കസ്ഡ് അറ്റൻഷൻ is hypnosis.
Okay.
അപ്പോൾ ഈ കുട്ടികൾക്ക് ക്രിട്ടിക്കൽ മൈൻഡ് എന്ന് പറയുന്ന സംഭവമില്ല. അത് തിരിച്ചറിയാൻ, തെറ്റ് ശരി തിരിച്ചറിയാൻ അറിയില്ല. ഇവർക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അവരതാണ് അവർ വിശ്വസിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയായിട്ട് നിങ്ങളിത് കണ്ടോളാൻ പറഞ്ഞാൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ
പ്രത്യേകിച്ച് ചൈൽഡ്ഹുഡിൽ കൊടുക്കുന്ന സാധനങ്ങൾ അത് ഫ്യൂച്ചറിലായിട്ട് അത് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലേ ഇപ്പോൾ?
അതെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ കുഞ്ഞുങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവരുടെ ഒരു പ്രോഗ്രസീവ് ആയി കഴിയുമ്പോൾ ഇവരുടെ ഇമ്പൾസ് കൺട്രോൾ പോകും.
ഓക്കെ.
ഇമ്പൾസ് എന്ന് വെച്ചാൽ അവർക്ക് ദേഷ്യം, സങ്കടം, ഇമോഷൻസിനെ ബാലൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു കുറച്ച് നേരം ഇത് കണ്ടുകൊണ്ടിരുന്ന് കഴിയുമ്പോൾ ഒരു 1 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ്സ്, ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇവർക്ക് ഇതിനോട് ക്രേവിങ്സ് കൂടുക. ഇവരുടെ ഡൊപ്പാമൈൻ, അതായത് ഇവർ എപ്പോഴും ഹാപ്പിനെസ് കിട്ടുന്ന ഒരു റിവാർഡ് ബെനിഫിറ്റ് ഉള്ളൊരു ഹോർമോണാണ് ഡൊപ്പാമൈൻ.
Yes, doctor.
അപ്പോൾ കുറേ നേരം കാണുമ്പോൾ ഒരു സന്തോഷം ഫീൽ ചെയ്യും. ആ സന്തോഷം കിട്ടാൻ വേണ്ടി പിന്നെയും കാണേണ്ടി വരും. അത് കിട്ടാതാവുമ്പോൾ ഇത് റിയാക്ട് ചെയ്യാൻ തുടങ്ങും. ഒരു ഡ്രഗ് അഡിക്ഷൻ പോലെയാണ്.
ആ, ഡ്രഗ് അഡിക്ഷൻ പോലെ അവർ കിട്ടിയില്ലെങ്കിൽ പിന്നെയും.
അപ്പോൾ കറക്റ്റ്.
ഓക്കെ.
അപ്പോൾ ഇവർ ചിലപ്പോൾ ഫോൺ വലിച്ചു എറിയും, എടുത്തെറിയും, വീട്ടിൽ കിടക്കുന്ന സാധനങ്ങൾ തല്ലിപ്പൊട്ടിക്കും. ഭയങ്കര ഭയങ്കര ഇഷ്യൂസ്. പണ്ടില്ലാതിരുന്നതിനേക്കാളും കൂടുതൽ ദേഷ്യം കുട്ടികൾക്കുണ്ടാകാറുണ്ട്. അവർ ഭക്ഷണം കഴിക്കില്ല, ഫുഡിൻ്റെ ഒരു ക്രേവിങ്സ് കുറയും, ഫോക്കസ് ഉണ്ടാവില്ല. അവർ പഠിക്കുന്ന കാര്യങ്ങൾ പറയും, ഞാൻ പഠിച്ചു പക്ഷേ പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ എല്ലാം മറന്നുപോയി. ഷോർട്ട് ടൈം മെമ്മറി ആയിപ്പോവും. ലോങ് ടൈം മെമ്മറി എന്നുള്ള സാധനം ഉണ്ടാവില്ല. കാരണം ഷോർട്ട് ടൈം മെമ്മറി വരാൻ കാരണം ഈ 1 മിനിറ്റിൻ്റെ റീല് കാണും കുട്ടികൾ. 1 മിനിറ്റ് നേരത്തേക്കുള്ള മെമ്മറി ഷാർപ്പാവുള്ളൂ.
ഓ, അവരുടെ
അപ്പോൾ ബ്രെയിൻ ഫോഗ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും.
ഓക്കെ.
കുറച്ച് നേരം കഴിയുമ്പോൾ കട്ടാവും. അപ്പോൾ ഒരു ഇറിറ്റബിലിറ്റി ഉണ്ടാവും, അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
ആ ആ
1 minute 1 minute 1 minute സ്റ്റോർ ചെയ്യാൻ പറ്റില്ല.
അതിൽ കൂടുതൽ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല.
ബാക്കി കാരണം ഇവർ ട്രെയിൻ ചെയ്യിപ്പിക്കുമല്ലോ നിങ്ങൾ പേര്
അത് മാത്രമല്ല, ഒരു കാര്യത്തിൽ അവർക്ക് ഫോക്കസ്ഡ് ആയിട്ടിരിക്കാനുള്ള റിട്ടൻഷൻ ഇല്ലേ, അത് നിൽക്കത്തില്ല.
നിൽക്കത്തില്ല.
അതിൽ കൂടുതലാകുമ്പോഴത്തേക്ക് തലയുടെ മുകളിൽ കൂടെ പറന്നു പോകുന്നൊരു അവസ്ഥയിലോട്ട് മാറും.
പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ ഒന്നും കിട്ടില്ല.
ആ, ടീച്ചേഴ്സ് പഠിപ്പിക്കുമ്പോഴും ഈ ഒരു അവസ്ഥ ഉണ്ടാകത്തില്ലേ?
മിക്ക പേരൻസ് ഇപ്പം എൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഇതേ പഠിപ്പിക്കുമ്പോൾ അവരിയ്ക്കത്തില്ല, ഒന്ന് ഇറിറ്റബിലിറ്റി ഉണ്ടാവും.
ഉം.
അവർ പറയും അത് പറ്റില്ല ഇത് പറ്റില്ല, അവർ ഓടി നടക്കും, കുറച്ച് നേരം ഇരിക്കത്തില്ല, കുറച്ച് നേരം മാറി നടക്കും, ബുക്ക് എടുക്കില്ല, ബുക്ക് എടുക്കാൻ തുടങ്ങുമ്പോൾ താല്പര്യമില്ല. അപ്പോൾ പിന്നെ ഇത് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന അടുത്ത ഏജിലേക്കാണ്. അപ്പം സൂയിസൈഡൽ ഐഡിയാസ് ഉണ്ടാകും കുട്ടികൾക്ക്. കാരണം ഇത് കിട്ടാതെ വരുമ്പോൾ ഇവർക്ക് ആ ഒരു പെട്ടെന്ന് പിന്നെ എവിടേക്കോ പോകുമ്പോൾ അവസാനം ഞാൻ എത്ര കേസ് വന്നിട്ടുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല, അനുഭവത്തിൽ കൂടെ പറയുന്ന.
ഉം, ഉം.
അപ്പം കുട്ടികൾ നമ്മൾ ഈ 12 വയസ്സുള്ള കുഞ്ഞിനൊക്കെ സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി ടെൻഡൻസി വരുന്നതൊക്കെ എവിടെ നിന്നുള്ളത് എനിക്കറിയാൻ മേലാതെ.
യെസ് യെസ്. ഒരു കാരണമില്ല.
അപ്പം
ഇപ്പോൾ ഒരു പെൺകുട്ടി ഇപ്പോൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, മമ്മിയും അപ്പ സോറി ഞാൻ ആത്മഹത്യ ചെയ്യുന്നു. ഒരു കാരണവുമില്ല, കാരണങ്ങളൊന്നുമില്ല, ഒരു റിലേഷൻഷിപ്പ് ഒന്നും പഠിത്തത്തിലൊന്നും കാണിക്കുന്നില്ല, മമ്മിയും അപ്പ സോറി എന്ന് എഴുതിയിട്ട് 20-കാരി പെൺകുട്ടി ആത്മഹത്യ ചെയ്തേക്കോ.
അതെ, അല്ല, അപ്പം ഇതിപ്പോൾ ഈ കുട്ടികളിലേക്ക് കൊടുക്കുന്ന സമയം നമ്മളിപ്പോൾ ഈ സെൽഫോണിൻ്റെ ഉപയോഗം ഡെഫിനറ്റ്ലി പേരൻസ് അറിഞ്ഞിരിക്കേണ്ടത് ഇവരുടെ ഇമ്പൾസ് കൺട്രോൾ പോയിരിക്കും. അപ്പോൾ ഫോൺ പിള്ളേർക്ക് കൊടുക്കരുത് എന്ന് പറയും.
സർവൈവൽ സ്കില്ല് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു.
സർവൈവൽ സ്കില്ലില്ല കുട്ടികൾക്ക്, മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പം സെൽഫോണാണ് ഏറ്റവും വലിയ ഡേഞ്ചർ. അത് 2018 നമ്മുടെ കോവിഡിന് ശേഷം ഒരു 10-60% പെർസെൻറ്റേജ് ഓഫ് ഈ ഇഷ്യൂസ് കൂടിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് കൂടി. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു നിശ്ചിത സമയത്തേക്ക് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഒക്കെ ഫോൺ വീഡിയോ കോൾ ചെയ്യാനോ, അച്ഛനെ ഇപ്പോൾ ഗൾഫിലുള്ളവർക്കാണ് അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയോ, അല്ലെങ്കിൽ പ്രത്യേക ഒരു സബ്ജക്റ്റ് പഠിക്കാൻ വേണ്ടിയോ, ഒരു ഓൺലൈൻ ക്ലാസ്സിന് വേണ്ടിയൊക്കെ മാത്രം അത് പേരൻസിൻ്റെ കൺട്രോളിൽ തന്നെ വെച്ചുകൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ.
കൺട്രോളിൽ വയ്ക്കുക. അല്ല, എളുപ്പമാർഗ്ഗമുണ്ട് നമ്മുടെ ഫോണിലൊക്കെ. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ഒരു സുഹൃത്തിന് ഒരു ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു.
പേരൻ്റൽ കൺട്രോൾ.
അപ്പോൾ പുള്ളി സെഷൻ എടുക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ പുള്ളിയാണ് എനിക്കൊരു ആശയം വന്നത്, അത് നല്ലൊരു ഐഡിയ. നമ്മുടെ എല്ലാ ഫോണിലും പേരൻ്റൽ കൺട്രോൾ അല്ല, ഫോണിലും വെൽബീയിങ് എന്ന് പറയുന്നത്. ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണിൽ വെൽബീയിങ് എന്ന് പറയുന്ന സമയമുണ്ട്, ഡിജിറ്റൽ Wellbeing.
ഉണ്ട് ഉണ്ട് ഉണ്ട്. Digital wellbeing.
ഇപ്പം നമ്മുടെ ആപ്പിളിൻ്റെ ഫോണിലാണെങ്കിൽ ഐഫോണിലൊക്കെ ആണെങ്കിൽ സ്ക്രീൻ ടൈമർ ഉണ്ട്.
ആ, സ്ക്രീൻ ടൈം ഉണ്ട്.
അപ്പോൾ ഓരോ ആപ്ലിക്കേഷൻ നമുക്ക് ഇത്ര ടൈമിലേക്കാക്കാം. 15 മിനിറ്റ് ഞാൻ സെറ്റ് ചെയ്തിരുന്നു. 15 മിനിറ്റ് കഴിഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം കട്ടാവും, പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല അന്നത്തെ ദിവസമില്ല.
പിന്നെ വർക്കാവില്ല. ആ,
പിന്നെ വേണമെങ്കിൽ നമുക്ക് ലോൺ എടുക്കാം അടുത്ത 15 മിനിറ്റ്, പിന്നെ അടുത്ത 15 മിനിറ്റ് കട്ടാവും.
ഓക്കെ.
അപ്പോൾ നമുക്ക് ആ ഒരു ക്രേവിങ്സ് കുറയുമ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കാം, പേരൻസിന് ഉപയോഗിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പരിപാടിയാണ്. ഒന്ന് ഡിജിറ്റൽ വെൽബീയിങ്, അത് ആൻഡ്രോയിഡ് ഫോണുകളിലുണ്ട്.
ഓ,
അതേപോലെ തന്നെ സ്ക്രീൻ ടൈമർ നമ്മുടെ ഇതിനകത്തുണ്ട്, സ്ക്രീൻ സേവർ, അത് നമുക്ക് ഓൾറെഡി ഓപ്ഷൻ ഉള്ളതാണ്.
സ്ക്രീൻ ടൈം.
അപ്പോൾ ഇത് ബെറ്റർ ഓപ്ഷനാണ്.
അപ്പോൾ അതൊരു ബെറ്റർ ഓപ്ഷനാണ്.
കാരണം ആദ്യം പേരൻസ് തന്നെ ഇതിൻ്റെ അഡിക്ഷനിൽ നിന്ന് മാറിയല്ലേ കുട്ടികൾക്ക് മാറ്റാൻ പറ്റുള്ളൂ.
ഓക്കെ. സത്യമായിട്ടും പേരൻസ് തന്നെ അത് ആ ഒരു പ്രശ്നമുണ്ട്.
അപ്പോൾ പിള്ളേർക്ക് ഫോക്കസ് കിട്ടാതെ പഠിക്കാൻ പറ്റാത്തതിൻ്റെ മെയിൻ റീസൺ ഇതൊക്കെ തന്നെയാണ്. പണ്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയാണ്.
ഈ ഞാനിങ്ങനെ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ചൈൽഡ്ഹുഡാണ് നമ്മുടെ ഒരു നമ്മുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ്. അതായത് അതാണ് നമ്മുടെ അടിത്തറ.
അതെ അതെ,
ആ അടിത്തറ നന്നായാൽ മാത്രമേ ലൈഫിൽ ഫ്യൂച്ചറിലോട്ട് പോകുമ്പോൾ എങ്ങനെ പോയാലും, അതായത് ഫ്യൂച്ചറിലോട്ട് എന്ത് പഠിച്ചാലും എന്ത് ജോലി ചെയ്താലും അതെല്ലാം നമ്മുടെ ചൈൽഡ്ഹുഡിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ സപ്പോർട്ടൊക്കെ ആയിരിക്കാം.
കിട്ടുന്ന ഇമ്പാക്ട്സാണ്. അതെ
അപ്പം ചില പേരൻസൊക്കെ കണ്ടിട്ടുണ്ട്, അവർ കുട്ടികളെ വളരെ മാനസികമായിട്ട് വളരെ ഉപദ്രവിക്കുന്നുണ്ട്. അതായത് വടിയെടുത്ത് തല്ലുകയെന്നല്ല, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ ആ നിനക്ക് കഴിവില്ല, നീ പൊട്ടനാ, അല്ലെങ്കിൽ ഒരു അവരെ എന്താ പറയുക, ഒരു അവരുടെ മുഖത്ത് നോക്കി ആ നിനക്കൊരു ഭംഗിയില്ല, നീ എന്തെടുത്താലും കാര്യമില്ല, അവനെ കണ്ടുപിടിക്ക്, ഇവനെ കണ്ടുപിടിക്ക്.
അതെ അതെ
ഈ ഒരു അവസ്ഥ ഒരുപാട് പേരൻസിനുണ്ട്, ഒരുപാട് കുട്ടികൾക്കുണ്ട്. അതിൻ്റെ വിക്റ്റിമായിട്ടുള്ള ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും ആ ഒരു പുറത്തിറങ്ങിയ ഒന്ന് ചിരിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ടാകും. അല്ലെങ്കിൽ ഒരു നന്നായിട്ട് എഡ്യൂക്കേഷൻ ഉണ്ടായിട്ട് പോലും സംസാരിക്കാൻ പ്രശ്നമുണ്ടാകും. നല്ല ഭംഗിയുണ്ടെങ്കിൽ പോലും ചിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും.
അതെ,
ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ശരിക്കും പേരൻസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമല്ലേ അത്. അത് മാത്രമല്ല, പേരൻസ് പ്രഷർ ചെയ്യും തോറും പേരൻസിനില്ലാത്ത കഴിവായിരിക്കും ചിലപ്പം കുട്ടികളെ പ്രഷർ ചെയ്യുന്നത്. അവനെ കണ്ടുപിടിച്ചിട്ട് വേണം നീ നിനക്കെന്താ 100 കിട്ടാത്ത? ഇതേ പേരൻസ് 10-ൽ തോറ്റിട്ടായിരിക്കും ഇരിക്കുന്നത്.
ശരിയാ,
അപ്പൊ അവർക്കില്ലാത്ത സ്കില്ലാണ് ഈ കുട്ടിയിൽ ഉണ്ടാക്കാൻ വേണ്ടി അവർ, അല്ലെങ്കിൽ അവർ ചെയ്യാത്തൊരു കാര്യം മക്കള് അടിച്ചേൽപ്പിക്കുകയാണ്.
അടിച്ചേൽപ്പിക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പം എന്നെ അനുഭവങ്ങൾ പറയാൻ ഒന്ന് രണ്ട് എക്സ്പീരിയൻസസ് ഉണ്ട്. അപ്പോൾ അത് പറയാൻ കുറച്ചുകൂടി റിലേറ്റ് ചെയ്യാൻ പറ്റും.
ആ ആ
അപ്പോൾ കഴിഞ്ഞ ദിവസം അത് തെറാപ്പിക്ക് വന്നൊരു കുട്ടിയാണ്, മിഡിൽ ചൈൽഡാണ്.
ആ
ഇപ്പോൾ 3 പിള്ളേരാണ്. അപ്പോൾ ഇവളുടെ ഒരു പ്രശ്നം, ഇവള് വീട്ടിലെ മിഡിൽ ചൈൽഡ് ഓൾവേസ് സഫേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ആരാണ്ട് പറഞ്ഞു കൊടുത്തു.
ഓ
അതായത് ഇവൾക്ക് മിഡിൽ ചൈൽഡിന് കഴിവില്ല. മൂത്ത കൊച്ചും രണ്ടാമത്തെ കൊച്ചും ആദ്യത്തെ കൊച്ചുമാണ് ഏറ്റവും ഭയങ്കര പോസിറ്റീവായിട്ട്.
ആ
പക്ഷേ ഇവളാണ് എക്സലൻറ്റ്. ഇതിന് ശേഷം ഇവളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കുഞ്ഞിന് ഇവക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഫുൾ ടൈം, അത് ഫോൺ അഡിക്ഷനിലേക്ക് പോയി. കാരണം ആരും സപ്പോർട്ട് ചെയ്യാനില്ല. ഇവൾക്ക് പറയുന്നതെല്ലാം നല്ല സ്കിൽഡാണ്. ഇവൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും മറ്റു കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സ്കില്ലുള്ള കുട്ടിയാണ്. ഫോഴ്സ് ചെയ്ത് ഫോഴ്സ് പഠിക്ക് പഠിക്ക് പഠിക്കുന്ന പറഞ്ഞ് പറഞ്ഞ് ഇവള് കമ്പാരിസൺ, അപ്പോൾ ജോ പറഞ്ഞ പോലെ കമ്പയർ ചെയ്യാൻ തുടങ്ങി. അതായത് രണ്ടുപേര്, മൂത്തവരും ചേച്ചിയും അനിയത്തിയും എല്ലാവരും ഉണ്ട്.
ഉം.
അപ്പോൾ again they are making comparisons. അവർ രണ്ടുപേരും എങ്ങനെ ചെയ്യുന്നുണ്ട്, നിനക്ക് എന്താ ചെയ്താൽ കുഴപ്പം? ഈ സെയിം സംഭവം ഇത് കേട്ട് മനസ്സിൽ ഫീഡ് ചെയ്ത് നേരെ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ബുള്ളിയും കൂട്ടുകാരോടൊക്കെ, എടി മിഡിൽ ചൈൽഡിനെ ആരെങ്കിലും അങ്ങനെ നോക്കുക, ആ മിഡിൽ ചൈൽഡ് എപ്പോഴും ഇങ്ങനെയാണ്.
ഓ
ഈ ഒരു വാക്ക് കേട്ട ആ കുഞ്ഞിൻ്റെ അവസ്ഥ ഞാൻ 2-3 സെഷൻസ് കഴിഞ്ഞപ്പോൾ പിന്നെയാണ് കൊച്ചൊന്ന് ഓക്കെ ആയത്. She lost her impulses. അത് അവൾക്ക് ഒരു ബൈപ്പോളാർ സ്റ്റേജിലേക്ക് തന്നെ പതുക്കെ വന്നു.
ഉം.
അതായത് she started crying, immediately shifting ആകാൻ തുടങ്ങി. അതായത് ദേഷ്യം, സങ്കടം, ഭയം, ഇങ്ങനെ റോളർ കോസ്റ്റർ പോലെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് വന്നു.
ഉം.
ഇതിൻ്റെ ഒക്കെ കോസേറ്റീവ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ പേരൻസ് ആണ്. പേരൻറ്റിങ് പ്രോപ്പർലി അറിയാത്തത് കൊണ്ട് എത്ര കുട്ടികൾക്ക് attention deficit hyper activity disorder വന്നെന്ന് അറിയാം.
ഉം.
അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിയാൻഡ് എന്ന് പറഞ്ഞ കണ്ടീഷൻ, അതായത് വാൻഡലിസം പോലുള്ള ഭയങ്കരമായിട്ട് അതായത് എക്സ്ട്രീംലി ഇത് എക്സൈറ്റ്മെൻറ്റ് കാണിക്കുകയും അത് ADHD പോലെയല്ല, ഡിയാൻഡ് എന്ന് പറയുന്ന കണ്ടീഷൻ വേറെയാണ്.
എക്സൈറ്റ്മെന്റ് ഉണ്ടാവുക, ADHD. ഉം.
അവിടെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിയാൻഡ് പറയുമ്പോൾ ഇവർ മറ്റു വീടുകളെ അതിക്രമിച്ച് കയറുക, മറ്റുള്ള ഉപദ്രവിക്കുക, അങ്ങനെയുള്ള സ്റ്റേജിലേക്ക് വരും.
ഓ
മിക്ക സ്റ്റേജസ് ഉണ്ട്.
ഉം.
പേരൻസ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ ഉണ്ട്, ADD. ഇതിൻ്റെ ഒക്കെ പോസിറ്റീവ് ഫാക്ടർ 90% പേരൻസ് സൈഡിൽ നിന്നാണ്. പേരൻസിന് കുഞ്ഞുങ്ങൾ കിട്ടേണ്ട ഇമോഷണൽ ടാങ്ക് ഫില്ല് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങൾ ഡെഫിനറ്റ്ലി അറ്റൻഷൻ ഡെഫിസിറ്റ് ഉണ്ടായിരിക്കും, ഒരു സംശയമില്ല.
ഓക്കെ.
പറയാൻ കാരണം അവരുടെ ഇമോഷൻ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ട ഇമോഷൻ എന്ന് പറയുന്നത് അവരുടെ ഒന്ന് കെട്ടിപ്പിടിക്കുക, ഒന്ന് ഹഗ്, ഒന്ന് കൂടെ ഇരിക്കുക, ഒന്ന് സംസാരിക്കുക, ഒന്ന് ചിരിക്കുക, മോനെ മോളെ എന്ന് വിളിക്കുക, ഇതാണ് അവർക്ക് വേണ്ടത്.
ആ yes, like a best friend.
ഈ സമയത്ത് പേരൻസ് പറയും അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ ഇവർ ഇപ്പോൾ അതോറിറ്റേറ്റീവ് പേരൻറ്റിങ് സ്റ്റൈലിലേക്ക് നീ അത് ചെയ്യ്, നീ ഇങ്ങനെ പോകരുത്, അങ്ങനെ ചെയ്യരുത്, അതോറിറ്റേറ്റീവ് കൊടുക്കുകയാണ്.
ആ
ഇതുങ്ങൾക്ക് അറിയില്ല പാവങ്ങൾ, ഇതിങ്ങനെ നോക്കി നിൽക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലത്.
യെസ്, അവര് ജസ്റ്റ് വളർന്നു വരുന്നില്ലല്ലോ, അവർക്ക് അറിവില്ലല്ലോ.
അതെ, അപ്പം ഇവരുടെ ബ്രെയിൻ പ്രോസസ്സ് പേരൻസ് അറിയണം.
അപ്പൊ നമ്മള്
ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം. നമ്മൾ സാധാരണ ഒരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ 7 വയസ്സ് വരെയാണ് അതിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഉണ്ടാകുന്ന കാലഘട്ടം. 7-ാമത്തെ വയസ്സിലാണ് ഒരു കുട്ടിയുടെ ബ്രെയിൻ പൂർണ്ണമായിട്ട് വളർച്ചയിലെത്തുക. അപ്പം അത് വരത്തേക്ക് പേരൻസ് എന്ത് കൊടുക്കുന്നോ അത് അതേപോലെ കിട്ടും.
അത് അതുപോലെ തന്നെ.
7 തൊട്ട് 14 വയസ്സ് വരെ ഇമാജിനേഷൻ എന്ന് പറയുന്ന സംഭവം കുഞ്ഞുങ്ങൾക്കില്ല. സ്വന്തമായിട്ട് ഇമാജിൻ ചെയ്ത് ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. എന്തൊക്കെ കിട്ടുന്നോ അതൊക്കെ ഇമാജിൻ ചെയ്ത് ഏകദേശം ഒരു പരുവം ഉണ്ടാക്കി വയ്ക്കുന്നുള്ളൂ. 14 വയസ്സ് തൊട്ട് സ്വന്തമായിട്ട് പുതിയ ക്രിയേറ്റിവിറ്റി ഉണ്ടാക്കാനും പുതിയ കാര്യങ്ങൾ ജഡ്ജ് ചെയ്ത് സ്വന്തം രീതിയിലേക്ക് അതിനെ പ്ലേസ് ചെയ്യാനും പറ്റും. 14 തൊട്ട് 18 വയസ്സ് വരെ. ഈ സമയം മുഴുവനും നമ്മൾ പേരൻസ് കൊടുക്കുന്നത് മുഴുവനും ഒന്നോ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് കൊടുക്കും. പണ്ടൊക്കെ നമ്മളൊക്കെ വായിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ വായിച്ചുകൊണ്ടിരുന്ന ബുക്സ് ഒന്നും ബാലരമയൊക്കെയായിരുന്നു എൻ്റെ കാലഘട്ടത്തിൽ.
അത് ഇമാജിനേഷൻ കൂടുമായിരുന്നു.
അപ്പോൾ വെക്കേഷൻ സമയത്ത് ഇമാജിനേഷൻ കൂടുതലായിരുന്നു.
അപ്പോൾ
ഇപ്പോൾ അതില്ല. ഇപ്പം നേരെ ഫോൺ കൊടുത്തു കഴിയുമ്പോഴേക്കും ഇമാജിനേഷന് പകരം വിഷ്വലൈസേഷൻ കൊടുത്തേക്കാം.
ഇമാജിനേഷൻ പകരം വിഷ്വലൈസേഷൻ കൂടുതലാ.
അപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഡേഞ്ചറിലേക്ക് കൊണ്ടുപോകും. ഇവർ ഒരു എക്സ്ട്രീം പെർഫോമൻസിലേക്ക് പോവുകയാണ്. അപ്പം പേരൻസ് നോക്കുമ്പോഴേക്കും കുട്ടികൾക്ക് ഒരു കുഴപ്പമില്ലാത്ത കൊച്ച് പെട്ടെന്ന് ചേഞ്ച് വന്നു. കാരണം ഇതിൻ്റെ പ്രോസസ്സ്, ഇതിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, ഇതിൻ്റെ വളർച്ച എന്താണെന്ന് അറിയാൻ മേലാത്തത് കൊണ്ടാണ്.
അതുപോലെ
18-ാമത്തെ വയസ്സിലാണ് ഇവർക്ക് ക്രിട്ടിക്കൽ മൈൻഡ് എന്ന് പറഞ്ഞ സാധനം ഡെവലപ്പ് ചെയ്യുക. എന്ന് വെച്ചാൽ തെറ്റ് ശരി തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അനാലിറ്റിക്കൽ മൈൻഡ് ഉണ്ടാകുന്നത് 18-ാമത്തെ വയസ്സിലാണ്. അതുകൊണ്ടാണ് ഗവൺമെൻറ് 18-ാമത്തെ വയസ്സിൽ ലൈസൻസ് കൊടുക്കുന്നത് അല്ലേ.
അതെ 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 അതെ.
അതിനുശേഷം പിന്നെ ഇതുവരെ കിട്ടിയത് മുഴുവൻ ട്രോമാറ്റിക് ആയതുകൊണ്ട് തന്നെ പിന്നീട് അതിനുശേഷമായിരിക്കും ബോധം വന്നു കഴിയുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഓൾറെഡി പ്രശ്നങ്ങളുടെ കൂടെ കടന്നു വന്ന് അവൻ്റെ മനസ്സ് ഫീഡ് ചെയ്ത് വെച്ചിരിക്കുക എങ്ങനെയാണെന്നുള്ളത്, ബിലീഫ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്തു. ഇതാണ് പേരൻസ്. നമുക്ക് പേരൻറ്റിങ് അറിയില്ല. നമുക്ക് ഒരു സ്ഥാപനങ്ങളിലും, ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലായിക്കോട്ടെ, ഒരു മത സ്ഥാപനങ്ങളിലായിക്കോട്ടെ, പ്രോപ്പർലി കുട്ടികളെ വളർത്തേണ്ടത് എങ്ങനെയാണെന്ന് പേരൻറ്റിങ് എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ടില്ല. എൻ്റെ പേരൻസിന് കിട്ടിയിട്ടില്ല. ഞാൻ പേരൻ്റാണ്, എനിക്ക് കിട്ടിയിട്ടില്ല.
അതെ.
ഇനി ബാക്കി ആരും കിട്ടിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. That commonly class എടുക്കാൻ പോകുമ്പോഴൊക്കെ ഇത് സെയിം സംഭവം തന്നെ.
actually കുട്ടികൾക്ക്, അതായത് കല്യാണത്തിന് മുമ്പൊക്കെ ഭാര്യ ഭർത്താവാകാൻ പോകുന്നവരെ വിളിച്ചിട്ടൊരു കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയും ആവുമ്പോൾ അവർക്ക് കിട്ടേണ്ട ചില ചില കാര്യങ്ങളുണ്ട്.
അത് കൊടുക്കുന്നില്ലല്ലോ.
അത് കൊടുക്കുന്നില്ല. സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞൊരു സാധനം തന്നെ കുട്ടികൾക്കും കൊടുക്കുന്നില്ല.
അതെ,
കുട്ടികൾ അച്ഛനും അമ്മയ്ക്കും അവരെ എങ്ങനെ നോക്കണം എന്നുള്ളൊരു കാര്യം, കൊടുത്തിട്ടില്ല. പ്രത്യേകിച്ച് അടിച്ച് നന്നാക്കുക, അല്ലെങ്കിൽ വഴക്ക് ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്ത് നന്നാക്കുക, ഈ ഒരു പ്രവണത പണ്ട് തൊട്ടേ നമ്മുടെ ഇങ്ങനെ കൊണ്ട് നടക്കുക.
അതെ, അതായത് പേരൻസ് എന്ന് പറയുന്നത് ഇവരുടെ അധികാരി എന്ന രീതിയിലാണ്.
ആ അതെ അതെ, രാജാവ്.
പേരൻസ് കുട്ടികളുടെ അധികാരിയാണ്. ഞങ്ങളാണ് നിന്റെ മുതലാളി.
അതെ.
ഞാൻ പറ ഒരിക്കലും അല്ല.
ആ
അവരൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഹീസ് അല്ല ഷീസ് ഇൻഡിപെൻഡൻറ്റ്.
ആ
അതിനെ ഗൈഡ് ചെയ്യുന്ന മാത്രമേ ഒരു പേരൻറ്റിൻ്റെ ഉത്തരവാദിത്തമുള്ളൂ.
ഉത്തരവാദിത്തമുള്ളൂ.
അത് കഴിഞ്ഞതിന് ശേഷം അവർ let them leave.
അതാണ് ഭക്ഷണവും എഡ്യൂക്കേഷനൊക്കെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ അടിമയായിട്ടങ്ങ് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയുള്ള ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റില്ല, സ്വന്തം ലൈഫ് പാർട്ട്ണറിനെ സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, എവിടെ താമസിക്കണം, എന്ത് കഴിക്കണം, എന്ത് വസ്ത്രം ഇടണം, ഇതൊന്നും കുട്ടികളുടെ ഇതിലേ അല്ല.
നമ്മളെന്തിനാ റെസ്ട്രിക്ഷൻ? അതെ,
ചിലരൊക്കെ ഇപ്പൊ എൻ്റെ ഒരു അവസ്ഥ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇപ്പോഴാണ് ഒരു മുടിയുടെ ഫ്രീഡം കിട്ടിയത്. പണ്ട് എന്നെ ഒരുമാതിരി മുല്ലയിലെ ദിലീപിനെ പോലെ ആക്കി വെച്ചുകൊണ്ട് നടത്തുമായിരുന്നു എൻ്റെ വീട്ടുകാർ. അന്നത്തെ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തന്നെ ഒരു, ഞാനിത് ഇങ്ങനെയൊക്കെയായിരുന്നു സ്കൂളിൽ നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ആൾക്കാർ എന്നെ പല പേരും വിളിച്ച് കളിയാക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്രീഡം പോലുവേ എൻ്റെ ഫ്രീഡമാണ് എനിക്കൊരു നല്ല രീതിയിൽ ഡ്രസ്സ്, ഈവൻ നല്ല രീതിയിൽ മുടി വെട്ടിക്കാണെങ്കിൽ കുഴപ്പമില്ല, സൈഡൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട്. ഇത് ടോട്ടൽ പറ്റിയടിച്ച് വെക്കുമായിരുന്നു. മുല്ലയിലെ ദിലീപ് ആ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി, ഈ കാലഘട്ടത്തിൽ എനിക്ക് നടക്കാൻ പറ്റുമോ?
അതെ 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 അതെ,
ഈ ഇന്നത്തെ കാലത്ത് ഏതിന് കുട്ടികൾ നടക്കുമോ?
ശരി. പിള്ളേർ നടക്കൂല, സമ്മതിക്കൂല.
അന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ഫോഴ്സ് ചെയ്യും. പുള്ളി അങ്ങനെ തന്നെ വെട്ടുന്നത്.
പക്ഷെ വേറെ ഒരു ആ കാലഘട്ടത്തെ പ്രശ്നം അന്ന് നന്നായിട്ട് ആകപ്പാടെ ബാർബർമാരുണ്ടായിരുന്നുള്ളൂ.
ആ യെസ്, അറിയുള്ളൂ.
ഇവർക്ക് ഇതേ അറിയുള്ളൂ. ഒരു കാര്യം അതാണ്.
അതാണ്.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വെച്ചാൽ ആ സ്റ്റേജിൽ അതേ പറ്റുള്ളൂ. സ്കൂളിലാണെങ്കിലും മര്യാദയ്ക്ക് മുടി ടീച്ചർമാരും വഴക്ക് പറയില്ലേ, നീ ആരുടെ മുടി വളർത്താന്ന് ചോദിക്കും.
പിന്നെ
അപ്പം തന്നെ കട്ട് ചെയ്യാൻ പറയും. നാളെ വരുമ്പോൾ മുടി വെട്ടിട്ടോ പറയുന്നുണ്ടോ പറയും.
കട്ട് ചെയ്യിപ്പിക്കും പബ്ലിക്കില്. അത് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നൊരു എന്താ പറയുക, ഇനീക്വാലിറ്റിയുടെ ഒരു വലിയൊരു വശം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പെൺകുട്ടികളവിടെ കണ്ണെഴുതി വരും, മുടിയൊക്കെ പല രീതിയിൽ ഒക്കെ ചെയ്തിട്ട് വരും, ആൺകുട്ടികളെ തഴഞ്ഞു വെക്കും.
എല്ലാവരും നാണം കെടുത്ത്.
അത് പേരൻസും അതിനെ അങ്ങനെ തന്നെയാണ് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് പെൺകുട്ടികൾ പറഞ്ഞ് ഒരുങ്ങി നടക്കാനുള്ളവര്, ആൺകുട്ടികൾ അതിനൊന്നും അവകാശമില്ലാത്തവര്.
അല്ല, അത് ഇത് ഒരു കൺസെപ്റ്റ് നമ്മൾ ഒരു കാലം ഡെവലപ്പ് ചെയ്തൊരു സംഭവം അന്നുകൊണ്ട് ഇന്നുമുണ്ട്.
ഉം. ഉം. ഉം.
പേരൻസ് കുട്ടികളെ വളർത്തുന്ന വെച്ചാൽ ഇവർ ഒരു പ്രായമായി കഴിയുമ്പോൾ അന്ന് മുതലും പറയുന്നൊരു സംഭവമാണ്, ഞാൻ മരണക്കിടക്കെ കിടക്കുമ്പോൾ, ഞാൻ പ്രായമായി കഴിയുമ്പോൾ എന്നെ നോക്കാൻ എൻ്റെ മക്കളുണ്ടല്ലോ, ഒരു തുള്ളി വെള്ളം തരണ്ടേ, എൻ്റെ മക്കളുണ്ടല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് മക്കളെ വളർത്തുന്നത്.
ഉം. ഉം. ആ. ആ. <laughs> ആ.
അപ്പോൾ എന്താ വെച്ചാൽ ഇവരെ ഒരു റിവാർഡ് എക്സ്പെക്ട് ചെയ്തിട്ടാണ് പേരൻസ്.
യെസ് യെസ്,
സ്നേഹമല്ല റിവാർഡ്.
അതാണ്.
അവരോട് സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും ഞാനൊരു പ്രായമായി കഴിയുമ്പോൾ എന്നെ നോക്കണം എന്നൊരു കുട്ടിയോടും പറയാൻ പാടില്ല.
ഒരു പാടില്ല പാടില്ല.
അവർക്ക് let them, അവർക്ക് അവരുടെ ഫ്രീഡം ഉണ്ടല്ലോ, അവർക്ക് ജീവിക്കാനുള്ള ഒരു സോഷ്യൽ സിറ്റുവേഷൻ ഉണ്ടാക്കി കൊടുക്കുക, ബിൽഡാക്കി കൊടുക്കുക.
യെസ്. അമ്മമാര് പറയുന്ന ഒരു സാധനമല്ലേ, 10 മാസം ചുമന്ന് നടന്നു, അല്ലെങ്കിൽ നിന്റെയൊക്കെ കയ്യിൽ ഒരു തുള്ളി വെള്ളം കിട്ടിയിട്ട് ചാവെന്ന് തോന്നില്ല.
ചുമന്നു എന്നൊക്കെ പറയും.
ഈ രണ്ട് ഡയലോഗുകൾ മോസ്റ്റ് ഓഫ് the പേര്.
പക്ഷെ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് അറിയോ?
ആ ആ
ഇപ്പോൾ ഒരു 90% പേരൻസും ഡിപ്രസ്ഡ് ആണ്.
ഉം.
പറയാൻ കാരണം വെച്ചാൽ ഇവർ പ്രതീക്ഷയായിരുന്നു മക്കൾ നോക്കുന്നത്. പക്ഷേ കാലം മാറി, ഈ 21st century.
അവർക്ക് ചിലപ്പോൾ ജോലിയായിരിക്കാം അവർ.
ഇപ്പം അതെ, കുട്ടികൾ അവരുടെ രീതിയിലേക്ക് പോകാൻ തുടങ്ങി, പേരൻസ് തനിച്ചായി.
യെസ്
അപ്പം എന്ന് വെച്ചാൽ അവർ നോക്കുന്നില്ല കൺസെപ്റ്റായി. കാരണം അവരുടെ ലൈഫിലേക്ക് ഇവർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ബിലീഫ് സിസ്റ്റം പഴയതാണ്, അത് മാറി.
യെസ്
ഇപ്പം പേരൻസ് മാറി ചിന്തിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ ഒരു കുട്ടിയും നമ്മൾ നോക്കുന്നു, നമ്മൾ കെയർ ചെയ്യുന്നു എന്നുള്ളൊരു പ്രതീക്ഷ ആയിരിക്കരുത്, ജീവിക്കരുത്. കാരണം അവർ let them free.
യെസ്,
നിങ്ങൾ ഓരോ പേരൻസും അവരുടെ ലൈഫിന് സസ്റ്റൈനബിലിന് വേണ്ടിയുള്ള കാര്യങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ട് വേണം ജീവിക്കാൻ.
അതാണ്.
അപ്പോൾ പാരൻറ്റിങ് is very important.